ലഹരി മാഫിയക്കെതിരെ നിവേദനം നൽകിയ അമ്മമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ആശങ്കപ്പെടുന്ന അമ്മ മനസ്സ് പരിപാടി സംഘടിപ്പിച്ചു. നെഹ്റു പാർക്കിൽ നടന്ന പരിപാടി മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്ത് ഗുണ്ടകളും ലഹരി മാഫിയകളും ചേർന്നാണ് ഭരണം നടത്തുന്നതെന്ന് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. ജനങ്ങൾക്ക് ഭീതി കൂടാതെ ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കുന്നതിൽ സംസ്ഥാന സർക്കാർ പരാജയപ്പെട്ടു. ലഹരി മാഫിയക്കെതിരെ നിവേദനം നൽകിയ തോട്ടഞ്ചേരിയിലെ അമ്മമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് സംഘടിപ്പിച്ച ആശങ്കപ്പെടുന്ന അമ്മ മനസ്സ് പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എന്ത് ചെയ്താലും സംരക്ഷിക്കുവാൻ സി പി എം നേതാക്കൾ ഉണ്ടെന്ന ധൈര്യമാണ് ഇത്തരം ക്രിമിനൽ സംഘങ്ങളെ വളർത്തുന്നത്. പോലീസ്, എക്സൈസ് വകുപ്പുകൾ മാഫിയ സംഘങ്ങൾക്ക് വേണ്ടി ഒത്തുകളിക്കുകയാണെന്ന് മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായ രമേശ് ചെന്നിത്തല ആരോപിച്ചു.
muvattupuzha യിൽ കഴിഞ്ഞ ദിവസം മയക്കുമരുന്ന് അടിച്ചാണ് ഒരു കൊലപാതകം ഉണ്ടായതെന്നറിയുന്നു. കൊലപാതകം ഉണ്ടാകും. വീട്ടിൽ അമ്മയും അച്ഛനും കൊല്ലുന്ന എത്രയോ സംഭവങ്ങളുണ്ട്. കാരണം അവർക്കറിയില്ല, അവർ മയക്കുമരുന്നിന്റെ അടിമകളാണ്. ഈ മയക്കുമരുന്നിന്റെ അടിമകളായി മാറുന്നവർ ചെയ്യുന്ന എന്താണെന്ന് അവർക്കറിയില്ല. ഗവൺമെന്റ് ഈ രംഗത്ത് വലിയൊരു പരാജയമായി മാറിയിരിക്കുന്നു. മയക്കുമരുന്നിനെ കണ്ടുപിടിക്കാൻ എന്തുകൊണ്ട് ഇവർ ശ്രമിക്കുന്നില്ല? അനിയന്ത്രിതമായ മദ്യഷോപ്പുകൾ എന്തിന് നിർമ്മി എന്തിന് കേരളത്തിൽ തുറക്കുന്നു? മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായി മാറുന്ന ഒരു തലമുറയല്ല നമുക്ക് ആവശ്യം. നാളെ കേരളത്തിൽ ഡ്രഗ് പാർലറുകൾ ഉണ്ടാകാൻ പാടില്ല, കാനഡയിൽ ഉണ്ടാകുന്നത് പോലെ. അതിൽ നിന്ന് കേരളത്തെ മോചിപ്പിക്കാൻ ഇതുപോലെ അമ്മ മനസ്സുകൾ കേരളം മുഴുവൻ ഉണ്ടാകണം.
സി പി എമ്മിന്റെ പ്രാദേശിക നേതാക്കൾ പോലീസിനെ തങ്ങളുടെ അടിമകളാക്കി മാറ്റി. കഴിഞ്ഞ എട്ടു വർഷമായി സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പ് വാഴ വകുപ്പായി മാറിയെന്ന് അദ്ദേഹം പരിഹസിച്ചു. മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് മിനി എൽദോ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Mathew Kuzhalnadan M L A, Joseph Vazhakkan, Asha Jimmy, P P Eldhose, Sabu John, Subhash Kadakkode, K G Radhakrishnan, Alexei Zachariah, Bindu Gopi, Saramma John, Joyce Mary Antony, Bindu Jayan തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
നമുക്ക് റൈറ്റിങ്ങിനായാലും സ്പീക്കിങ്ങിനായാലും നമ്മുടെ അടുത്ത് തന്നെ ഇരുന്ന് അവർ കറക്ഷൻസ് തരും.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.